വിനയാന്വിതനും ഭക്തനുമായിരുന്ന ബിലാൽ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിലെ മസ്ജിദുൻ നബവിയിലെ പ്രവാചകന്റെ മുഅദ്ദിനായിരുന്നു. സത്യസന്ദേശത്തിന്റെ പ്രചാരകനുമായി കാലം കഴിച്ചു. ഒരു പ്രഭാതത്തിൽ പ്രഭാത നമസ്കാരത്തിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഏ ബിലാൽ, അങ്ങ് ഇസ്ലാമിൽ ചെയ്ത ഏറ്റവും മഹത്തരമായ കർമ്മങ്ങൾ പറയുക. ഇന്നലെ രാത്രി സ്വർഗത്തിൽ നിന്ന് താങ്കളുടെ ചെരുപ്പടി ശബ്ദം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. ബിലാൽ റളിയല്ലാഹു അൻഹു പ്രതിഭവിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, എൻ്റെ ശുദ്ധി എപ്പോഴൊക്കെ നഷ്ടപ്പെടുന്നു, എപ്പോഴൊക്കെ എൻ്റെ വുളൂ നഷ്ടപ്പെടുന്നു, അപ്പോഴെല്ലാം ഞാൻ വുളൂ എടുക്കും, 2 റക്അത്ത് നമസ്കരിക്കും. ഇതാണ് ഇസ്ലാമിൽ മുസ്ലിമായതിനു ശേഷം ഞാൻ ചെയ്ത ഏറ്റവും വലിയ പുണ്യപ്രവർത്തനങ്ങളിൽ ഒന്ന് എന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. ഈ പുണ്യകർമ്മത്തിൻ്റെ പേരിലാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിലൂടെ ബിലാൽ റളിയല്ലാഹു അൻഹു തൻ്റെ മുമ്പിൽ നടന്നു പോകുന്നത് കണ്ടത്.